അതായത് മനുഷ്യന്മാർ കൂട്ടത്തിലുള്ള മനുഷ്യരുമായിട്ട് സഹകരിക്കുമ്പം നമുക്ക് യാതൊരു തരത്തിലുള്ള രോഗവും വരില്ല. എന്നാൽ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ അടുത്ത് നിന്ന് മാറിയിട്ട് ഈവൻ സ്വന്തം റൂമായിക്കോട്ടെ, അവിടെ പോയിരുന്നിട്ട് നമ്മൾ പുതിയ ഒരു സ്വപ്ന ലോകത്ത് നമ്മളെ എക്സ്പ്ലോർ ചെയ്യുമ്പം ഉറപ്പായിട്ടും നമ്മളിലൊരു ബേസ്റ്റിങ്, അതായത് ഒരു പൊട്ടിത്തെറി ആവശ്യമായിട്ട് വരും. കാരണം എന്താ, നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന ഓരോ സമയത്തും നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ അവസ്ഥയെ നമുക്കൊരിക്കലും സീറോയും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്കതിനെ പൂർണ്ണമായിട്ട് നമ്മളിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റില്ല. കാരണം എന്താ, നിരന്തരം നമ്മൾ കാണണേയും കേൾക്കണേയും കാര്യങ്ങളിൽ നിന്ന് നമ്മളിൽ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താവും, പതുക്കെ പതുക്കെ അത് നമ്മളിൽ പ്രവർത്തിക്കും. ഇപ്പം നമ്മൾ ചൂടായിട്ടുള്ളൊരു പാത്രത്തിന്മേൽ തൊടുമ്പം ആ ചൂടിൻ്റെ നല്ല ചൂടാണെങ്കിൽ അതിൻ്റെ വൈബ്രേഷൻ കുറച്ചധികം സമയം നിൽക്കും. അതിലും കൂടുതലാണെങ്കിൽ അത് നമ്മളിൽ പൊള്ളും, അല്ലേ? എന്നതുപോലെ തന്നെയാണ് നമ്മൾ സ്വന്തമായിട്ട് നമ്മളുടെ പുതിയൊരു ലോകം സൃഷ്ടിക്കുമ്പം ആ ലോകത്തിനും പലതരത്തിലുള്ള ഇമ്പാക്റ്റുകളുണ്ട്. അപ്പോൾ എന്താണ്, അവിടെ ഒരു ബേസ്റ്റിംഗ് ആയിട്ട് ഒരു ഒരു പൊട്ടിത്തെറിയുടെ ഒരു പൊട്ടിത്തെറിയുടെ ആവശ്യം അവിടെ വരും. അപ്പോൾ ആ പൊട്ടിത്തെറിയാണ് സത്യത്തിൽ നമ്മൾ ജനിക്കുകയും മരിക്കുകയും ജനിക്കുകയും മരിക്കുകയും ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിന് ഭീഷണിയായിട്ട് നിൽക്കുന്നത്. മറിച്ച് നമ്മൾ പരസ്പരം സഹകരിക്കുന്ന ഒരു ഭാഗത്താണ് നമ്മളിരിക്കുന്നതെങ്കിൽ പിന്നെ ഒരു ട്രേസ് അല്ലെങ്കിൽ ഒരു അവശിഷ്ടങ്ങൾ നമ്മളെ ബോഡിയിൽ നമ്മൾ കൊണ്ട് നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്കൊരു ഗുരുവിൻ്റെ ആവശ്യമില്ല, ഒരു ദൈവത്തിൻ്റെ ആവശ്യമില്ല, ഒരു തരത്തിലുള്ള സങ്കല്പങ്ങളുടെയും ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? കാരണം ഞാൻ ജീവിക്കുന്നിടത്ത് എനിക്കെൻ്റെ പൂർണ്ണമായിട്ടുള്ള സത്വത്തെ അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരവസ്ഥ നമ്മളിൽ കൈവരുമ്പം നമ്മൾ സഹകരിക്കുന്ന ആളുകളും അവസരങ്ങളും നിരന്തരം നമ്മളിൽ പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളിൽ നമ്മുടെ ശരീരം നമുക്ക് തരുന്ന അഭിമാനിക്കാവുന്ന അനുഭവങ്ങളിലൂടെ മാത്രമേ നമുക്ക് പ്രശ്നങ്ങളിൽ നിന്ന് മാറി അല്ലെങ്കിൽ നമ്മൾ പെട്ടുകിടക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മളിലേക്ക് വരാൻ പറ്റുള്ളൂ. ഈ ലോകത്തെ ഏത് ഗ്രന്ഥങ്ങളും ഏത് മഹാത്മാക്കളെയും എടുത്തു നോക്കിയാലും ഈ പറയുന്ന അവനവനെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരിക എന്നുള്ളതാണ് ആവശ്യം. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താ? ഓരോ വീഴ്ചയിലും അല്ലെങ്കിൽ ഓരോ പരിക്കിലും നമുക്ക് കൈ പിടിച്ച് തരുന്ന രീതിയിലുള്ള മഹാത്മാക്കൾ മാത്രമേ ഈ ലോകത്തുണ്ടായിട്ടുള്ളൂ. അതായത് മറ്റുള്ളവർക്ക് അവരവരെ നിയന്ത്രിക്കാൻ പറ്റാത്തതിൽ നിന്ന് ഉണ്ടായി വന്ന ഗുരുക്കന്മാരാണുള്ളത്. അവരും സത്യത്തിൽ അവരെ നിയന്ത്രിക്കാൻ പറ്റാതെ ഒരു നിയന്ത്രണം ഏറ്റെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരും അവരെ തെളിച്ചത്തിൽ നിന്നല്ല.
അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴായി കേട്ട പല മത നേതാക്കന്മാരും അല്ലെങ്കിൽ പല സാംസ്കാരിക നായകന്മാരും എല്ലാവരും ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു രോഗം വന്ന് ആ രോഗത്തിൻ്റെ അവസ്ഥയിൽ നിന്ന ആൾക്കാരാണ്. മനസ്സിലായോ? അല്ലാതെ സ്വന്തമായിട്ട് അനുഭവത്തിന് സ്ഥാനം കൊടുത്ത് ആ തുടർച്ച മെയിൻറ്റെയിൻ ചെയ്ത ആരും ഇന്ന് ഈ ലോകത്തില്ല. അതുകൊണ്ട് അവിടെയാണ് നമ്മുടെ അവസരം വരുന്നത്. കാരണം നമുക്കൊരു വീഴ്ച പറ്റി. ആ വീഴ്ച പറ്റിയപ്പം എനിക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു കപ്പാസിറ്റി എന്നിലുള്ളത് കൊണ്ടാണ് ഞാൻ ഉയർത്തെഴുന്നേൽക്കാനുള്ള ആ താല്പര്യം പ്രകടിപ്പിച്ചത്. പക്ഷെ ആ താല്പര്യം പ്രകടിപ്പിച്ചപ്പം നമ്മൾ ചെന്ന് പെട്ടത് ഈ പറയണ, അതായത് മറ്റുള്ളവരെ നിയന്ത്രിക്കുന്ന ചില ആളുകളുടെ അടുത്താണ്. സത്യത്തിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോണത് പോലെ തന്നെ. ഏ പക്ഷെ ആക്ച്വലി എന്താ അവിടെ സംഭവിച്ചത്? ഏ നമ്മൾ ഡോക്ടറെ അടുത്ത് നമ്മളെ രോഗത്തിന് പോയി രോഗത്തിന് പോയി ഈ രോഗം ഉണ്ടാവാനുള്ള കാരണവുമായിട്ട് കണക്റ്റ് ആവുന്നതിന് പകരം നമ്മൾ ഡോക്ടറുമായിട്ടാണ് കണക്റ്റായത്. നമ്മൾ ഗുരുവിൻ്റെ അടുത്ത് പോയത് നമ്മളെത്രത്തോളം നന്നാക്കി എടുക്കാൻ പറ്റും നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ ചെന്ന് നമ്മൾ ഗുരുവിൻ്റെ അടിമയായി. അപ്പം ഈ ഗുരു നമുക്ക് പല മാർഗനിർദ്ദേശങ്ങളും തന്ന് ഇത് നിനക്ക് വേണ്ടി മാത്രം തരികയാണെന്ന് പറഞ്ഞപ്പം നമ്മളവിടെ വീണുപോയി. നമ്മളാവശ്യം എന്താ? ഈ ശരീരത്തിലുള്ള എന്നെ എനിക്ക് നന്നാക്കി കൊണ്ട് നടക്കണമെന്നാണ്. ചത്ത് കഴിഞ്ഞിട്ട് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തിനാ ഗുരുവിൻ്റെ ആവശ്യം? അത് ചത്ത് കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ? ജീവിക്കുമ്പം നമുക്ക് ചിന്തിച്ചാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ കാണാം, നമ്മുടെ ശരീരം നന്നായിട്ട് പ്രവർത്തിക്കുമ്പോഴേ നമുക്ക് നല്ലൊരു ജീവിതം അനുഭവിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അതിൽ യാതൊരു തരത്തിലുള്ള സംശയവും നമുക്ക് പാടില്ല. അതിലെന്തെങ്കിലും ഒരു സംശയം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ കൂടെ ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുണ്ടായിട്ടും കാര്യമില്ല. കാരണം എന്താ? ഈ ജനങ്ങൾ മുഴുവൻ പുറത്താ. നമ്മളെ നമ്മൾ അനുഭവിക്കുന്നത് ഈ ശരീരത്തിലും. അപ്പം ഇതിനെത്രത്തോളം നന്നാക്കി എടുക്കുക എന്നുള്ള ഭാഗത്താണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്. മനസ്സിലായോ? അതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പം അവിടെ നമുക്ക് നമുക്ക് നമ്മൾ ഐ ഉം.